Hello guys, welcome back to Auto Brand. വണ്ടികളോട് അധികം താല്പര്യമില്ലാത്ത ആളുകൾ പോലും കണ്ടാൽ അറിയാവുന്ന കാറാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ്. കുറെ കാലമായി ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഫാമിലി കാറായ ഒന്നായി അറിയപ്പെടുന്ന ഈ കോമ്പാക്ട് ഹാച്ച്ബാക്ക് ഇതിനോടൊപ്പം 30 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 4 തലമുറ ആവർത്തനങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്ന ഈ മോഡൽ ഇന്നും രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന കാറുകളിൽ മുൻപന്തിയിലുണ്ട്. നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, നല്ല ഡിസൈൻ, നല്ല ഇന്റീരിയർ എന്നിങ്ങനെ ഒരു സാധാരണക്കാരന് വേണ്ട എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്ന മോഡലാണ്. ഇന്നും പലരുടെയും ഡ്രീം കാറാണിത്. ഇന്ത്യയിലേതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും കോമ്പാക്ട് ഹാച്ച്ബാക്ക് വാങ്ങാൻ ആളുകൾ ഏറെ എത്തുന്നുണ്ട്. ഒരു സിറ്റി കാറായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരുന്നെങ്കിലും സുസുക്കിയുടെ നെതർലാൻഡ് ഡിവിഷനിൽ Swift Allgrip FX എന്നൊരു ഓഫ് റോഡ് മോഡൽ പുറത്തിറക്കുകയാണ്. ഇപ്പോൾ ഓൺ റോഡിനേതുപോലെ തന്നെ ചെറിയ ഓഫ് റോഡിങ്ങിലും കാറിനെ കൊണ്ടുപോകാവുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് ഇതിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. Thule roof rack Suzuki Swift FX മോഡലിൽ കൂട്ടിച്ചേർത്തതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. സ്പെയർ വീൽ, സ്നോ ട്രാക്ക് തുടങ്ങി ആവശ്യവസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ഒരു മൗണ്ടായി മാത്രമല്ല, വാഹനത്തിന്റെ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഇത് വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പ്രായോഗികതയ്ക്ക് പുറമെ ഫ്രണ്ട് ഗ്രില്ലിൽ ഭംഗിയെ സംയോജിച്ചിരിക്കുന്ന ട്രലഡ് LED light ബാറും ഈ മോഡലിന് കമ്പനി ഒരുക്കിയിട്ടുണ്ട്. വീൽ ആർച്ചുകൾ ഹൈ ഗ്ലോസ് ബ്ലാക്ക് റിമ്മിലും ഉപയോഗിച്ച് നവീകരിച്ചതും അടിപൊളിയായി. ഇതിൽ തന്നെ സുസുക്കി എംബ്ലങ്ങളും ഓൾ ഗ്രിപ്പ് ഡീക്കലുകളും കൊടുത്തിരിക്കുന്നു. പ്രൊട്ടക്ഷൻ റബ്ബർ ഡ്രീം ഉപയോഗിച്ച് ടയർ ബമ്പറുകളും റീഡിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഓഫ് റോഡ് ലുക്ക് സമ്മാനിക്കുന്നതിനായി സ്റ്റാൻഡേർഡ് ബ്ലാക്ക് അലോയ് വീലുകൾ, 195/55 R 60 section വലുപ്പമുള്ള ഓൾ സീസൺ ടയറുകളാണ് സ്വിഫ്റ്റ് ഓഫ് റോഡിൽ വരുന്നത്. ഇത് ഓൺ റോഡിലും ഓഫ് റോഡിലും ഒരുപോലെ മിന്നും പ്രകടനം കാഴ്ചവെക്കാനും കോമ്പാക്ട് ഹാച്ച്ബാക്കിനെ സഹായിക്കും. ഇനി ഇന്റീരിയറിൽ കയറിയാൽ സ്വിഫ്റ്റിന്റെ പ്രീമിയം ഫീലും ഉപയോഗക്ഷമതയും മെച്ചപ്പെടുത്തലും സുസുക്കിയുടെ നെതർലാൻഡ്സ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ മോഡലിന്റെ അതേ ലേ ഔട്ട് നിർത്തിക്കൊണ്ട് തന്നെ സീറ്റുകൾ ലെതറിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. ഓഫ് റോഡിങ്ങിന് ഇറക്കുമ്പോൾ വൃത്തിയാക്കാൻ റബ്ബർ മാറ്റുകളാണ് ജപ്പാനീസ് വാഹന നിർമ്മാതാക്കളായ Suzuki Swift Allgrip FX പതിപ്പിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ദീർഘദൂര റോഡ് യാത്രകൾക്കും ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കും കാറിന് വൈവിധ്യം നൽകിയിരിക്കുന്നത് ഒരു ഡൈനാമിക് കൂൾ ബോക്സും സ്റ്റോറേജ് ബോക്സും ചേർത്തിട്ടുണ്ടെന്ന് എടുത്തു പറയേണ്ട സംഗതിയാണ്. ജപ്പാനിലെ കീ കാർ വിപണിയിൽ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം വ്യാപകമാണെങ്കിലും ഈ സംവിധാനം ഉൾക്കൊള്ളുന്ന ഏറ്റവും ചെറിയ യൂറോപ്യൻ കാറുകളിൽ ഒന്നാണ് സ്വിഫ്റ്റ്. കുറഞ്ഞ ട്രാക്ഷൻ സാഹചര്യങ്ങളിൽ പോലും മികച്ച പെർഫോമൻസ് കൊണ്ടുവരാനായി ഓൾ ഗ്രിപ്പ് സിസ്റ്റം കൊടുത്തിരിക്കുന്നതും വലിയ നേട്ടം തന്നെയാണ്. ഇത് മാരുതിയുടെ ഗ്രാൻഡ് വിക്ടാറ XUവിൽ നിന്നും കണ്ടതിന് സമാനമാണ്. Suzuki Swift Allgrip FX powertrain ഈ വാഹനത്തിന് 1.2 ലിറ്റർ 3 സിലിണ്ടറാണ്. നാച്ചുറലി ആസ്പിറ്റേഡ് പെട്രോൾ എഞ്ചിനാണുള്ളത്. ഇത് 79.8 BHP കരുത്തും 112 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇതിന് വരുന്നത്. നിലവിൽ മാരുതി സുസുക്കി ഓൾ വീൽ ഡ്രൈവ് ഉള്ള സ്വിഫ്റ്റ് അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉള്ള 1.0 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഇന്ത്യയിൽ വിൽക്കുന്നില്ല. നിലവിൽ ഇത് നെതർലാൻഡിൽ മാത്രമാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സവിശേഷത ആശയമാണെങ്കിലും പ്രായോഗികതയ്ക്കും കരുത്തുറ്റ സവിശേഷതകൾക്കും സംയോജിപ്പിച്ച് വൈവിധ്യമാർന്ന വാഹനങ്ങൾ ആവശ്യക്കാരുള്ള ഇന്ത്യ പോലുള്ള വിപണികളെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.